കഴിഞ്ഞ ദിവസം കനകക്കുന്നിൽ ഞാനൊരു പരിപാടി കാണാൻ പോയിരുന്നു. വേടൻ്റെ പരിപാടിയായിരുന്നു. അന്ന് കാണാൻ കഴിഞ്ഞില്ല. കാരണം പുറത്ത് നിശാഗന്ധി ഓഡിറ്റോറിയത്തിന് പുറത്ത് വളരെ ജനക്കൂട്ടമായിരുന്നു. 10-20,000-ത്തോളം ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. ഇതിൽ ഭൂരിപക്ഷം പേരും 18 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ള കുട്ടികളായിരുന്നു. അപ്പോൾ ഈ കുട്ടികൾ വേടൻ്റെ വാക്കുകൾ കേൾക്കാനാണോ പാട്ട് കേൾക്കാനാണോ വരുന്നത്? അവർ പുതിയൊരു സാമൂഹ്യ മാറ്റത്തിന് വഴിതെളിക്കുന്ന ചിന്തകൾ ഈ കുട്ടികളുടെ മനസ്സിലേക്ക് പടർത്തി വിടുകയല്ലേ ചെയ്യുന്നത്. അല്ലാതെ ഒരു കഞ്ചാവ് കേസ് കൊണ്ടോ അതിൻ്റെ പ്രലോഭനത്തിൽപ്പെട്ടോ ഈ കുട്ടികളോട് വരുന്നത്? ഒരിക്കലുമല്ല. ഈ വേടൻ കഞ്ചാവ് വലിക്കുമെന്നോ വെള്ളമടിക്കുമെന്നോ അത് പ്രോത്സാഹിക്കുമെന്നോ അത് ആകർഷകരായോ അല്ല കുട്ടികളൊന്നും അവിടെ വരുന്നത്. വേടൻ്റെ വാക്കുകൾ കേൾക്കാനാണ്, ആ മൂർച്ചയേറിയ പാട്ടുകൾ കേൾക്കാനാണ്. അപ്പോൾ അന്ന് ഞാൻ പുറത്തു നിന്ന് ഈ പാട്ട് കേൾക്കുകയൊക്കെ ചെയ്യുണ്ടായി. അതിനുശേഷം പിന്നീട് ഇപ്പോൾ അറസ്റ്റിനൊക്കെ ശേഷം എൻ്റെ മകൻ്റെ പേര് ധീരജ് ഇന്ത്യ എന്നാണ്. അവനിപ്പോൾ 6ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവനിപ്പോൾ വേടൻ്റെ പാട്ടുകളൊക്കെ യൂട്യൂബിൽ കേട്ട് കാണാതെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കൊച്ചു കുട്ടികൾ സഹിതം ആ ഒരു ചിന്തകളിലേക്ക് ഒരു പുതിയൊരു സാമൂഹ്യ മാറ്റത്തിന് വഴിതെളിക്കുന്നതല്ലേ ശരിക്കും വേടൻ്റെ ഈ പ്രവർത്തനങ്ങൾ? അതോ കുട്ടികളെ വഴിതെറ്റിക്കുന്ന സാമൂഹ്യ അധപതനത്തിലേക്ക് തെളിക്കുന്ന ഒന്നാണോ ഇത്? നമ്മളെല്ലാം ശരിക്കും ആലോചിക്കേണ്ട ഒരു കാര്യമല്ലേ?
വേടൻ്റെ കേസിൽ തന്നെയാണ്. വേടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പലരും സോഷ്യൽ മീഡിയയിലുണ്ട്. എന്നാൽ വളരെ ഞെട്ടിക്കുന്ന കാര്യം, ദളിത് ആക്ടിവിസ്റ്റിലായ പല ആൾക്കാരും വേടനെ സപ്പോർട്ട് ചെയ്യാൻ പോലും മുമ്പോട്ട് വരുന്നില്ല എന്നുള്ള ഒരു വസ്തുതയുണ്ട്. അതിനൊരു കാരണം വേടനെതിരെ ഉള്ള ആരോപണങ്ങളാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ പക്ഷത്തു നിന്നുള്ള ഒരു ഇരകളുടെ പക്ഷത്തു നിന്നുള്ള ആരോപണങ്ങൾ കാരണം പലരും വേടനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം. നമ്മൾ ഒരു വ്യക്തിയെ ഒരു വിപ്ലവകാരിയായിട്ടും വിപ്ലവത്തിൻ്റെ പ്രതിനിധിയായിട്ടും കാണാൻ ശ്രമിക്കുന്നത് കൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. വേടൻ്റെ വാക്കുകളും പാട്ടുകളും ഒക്കെ അപ്രിഷ്യേറ്റ് ചെയ്യപ്പെടുമ്പോൾ തന്നെ വേടൻ റെപ്രസെൻ്റ് ഇല്ലെങ്കിൽ വേടൻ്റെ എല്ലാ പ്രവൃത്തികളും നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. അത് തന്നെയാണ് എനിക്ക് തോന്നിയൊരു കാര്യം. നമ്മൾ രക്ഷകന്മാരെ ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കുന്നത് വളരെ സ്വാഭാവികമായ ഒരു കാര്യമാണ് മനുഷ്യ ചരിത്രത്തിൽ. അത് തന്നെയാണ് ഇപ്പോഴും വേടൻ്റെ കേസിൽ സംഭവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
എൻ്റെ ചോദ്യം, ഈ വേടൻ്റെയും മോഹൻലാലിൻ്റെയും കേസ് നമ്മളൊരു കമ്പാരിസൺ നമ്മൾ എടുക്കുമ്പോൾ ശരിക്കും മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യാതെ ഇൻകം ടാക്സ് ആ ആനക്കൊമ്പ് കണ്ടെത്തുകയും മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യാതെ ഇവർ വനം വകുപ്പിന് കൊടുക്കുകയും ആ കേസ് വനം വകുപ്പ് യാതൊരു കേസോ അറസ്റ്റോ ഒന്നും എടുക്കാതെ മോഹൻലാലിന് സഫീഷ്യൻ്റ് ടൈം കൊടുത്തു. അതായത് ആ ആനക്കൊമ്പിനൊരു ഉടമയുണ്ടെന്നും 2-3 വർഷങ്ങൾക്ക് മുമ്പ് ചരിഞ്ഞ ഒരാനയുടെ കൊമ്പാണിതെന്നും പറഞ്ഞ് കൃത്യമായിട്ട് രേഖകൾ, വ്യാജ രേഖകൾ ഉണ്ടാക്കാനുള്ള ഒരു അവസരവും ചാൻസും കൊടുത്തു. നേരെ മറിച്ച് വേടൻ്റെ കേസിൽ അത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഓരോ നിയമവും, കണ്ണൂർ ഭാഗത്തൊരു പഴഞ്ചൊല്ലുണ്ടായിരുന്നു പണ്ട്, അതായത് നമ്പ്യാർ കമ്മ്യൂണിസ്റ്റിന് കുറച്ചിടിയും തീയ കമ്മ്യൂണിസ്റ്റിന് കൂടുതലിടിയും. എൻ്റെ അഭിപ്രായത്തിൽ അത് കമ്മ്യൂണിസത്തിൻ്റെയോ നിയമങ്ങളുടെയോ കുഴപ്പമല്ല, നമ്മുടെ വ്യവസ്ഥിതിയുടെ അല്ലെങ്കിൽ ജാതി ബോധത്തിൽ നിന്നും വരുന്ന ഒരു ഇഫക്റ്റാണ് ഉണ്ടാകുന്നത്. അതുപോണക്ക് ഈ കേസിലും, ഇപ്പൊ വേടൻ്റെ കേസിൽ ഇപ്പം സെയിം ഒഫൻസാണ് എടുക്കുന്നത്, പക്ഷേ ഇദ്ദേഹത്തിനെ വളരെ വളരെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുന്നു, റിമാൻഡ് ചെയ്യുന്നു, അങ്ങനെയുള്ള. അപ്പൊ സാറിൻ്റെ ഈ ഇതിനെ ഒന്ന് കമ്പയർ ചെയ്തിട്ട് എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണമെന്നൊന്ന് പറയാമോ?
ഇപ്പം യുവാക്കൾ അവിടെ പോകുന്നത് അതിനകത്ത് 3 ഫാക്ടറുണ്ട്. കാരണം ആ പാടുന്ന ആൾ ഒരു യുവാവാണ്. അപ്പോൾ അതുകൊണ്ട് യുവാക്കൾ സ്വാഭാവികമായിട്ട് യുവാക്കളായിട്ടിരിക്കുന്നവർ, പിന്നെ അത് ആ വരികൾ എഴുതാനായിട്ടുള്ള അയാളുടെ കഴിവ്, അത് എന്തായാലും ഇപ്പം നമുക്കാർക്കെങ്കിലും അങ്ങനത്തെ വരി വരില്ല. അത് അയാൾ ജീവിതം കൊണ്ട് അനുഭവിച്ചിട്ടുണ്ടായി അതിനകത്ത് അത് വാക്കാക്കാനുള്ള കഴിവ്. അപ്പോൾ അനുഭവമൊക്കെ ചിലപ്പോൾ ഭയങ്കര ദുരിതം പിടിച്ച ജീവിതമൊക്കെ നമ്മളൊക്കെ അനുഭവിച്ചാലും അത് കവിത എഴുതാൻ അറിഞ്ഞേ പറ്റൂ. അപ്പോൾ അത് നന്നായി എഴുതാൻ കഴിവുള്ള, പിന്നെ അതിൻ്റെ ആ ഫോം, ആർട്ട് ഫോം, അത് ഈ ഏറ്റവും ആധുനികമായ രീതിയിൽ റാപ്പ് ഫോമാണ് ഉപയോഗിക്കുന്നത്. അത് ലോകവ്യാപകമായി റാപ്പ് പാട്ട് പാടുന്നത് കേൾക്കുകയും എടുക്കുകയും ചെയ്യുന്ന അതിൻ്റെ വരികൾ കേട്ടിട്ട് പോലും അല്ലാതെ അതിൻ്റെ ആ ഫോമിനകത്ത് തന്നെ ഇഷ്ടം നമുക്കതുണ്ടാകാം. അപ്പോൾ അത് പ്രാസമൊപ്പിച്ച് വാക്കുകൾ വരികയും, പക്ഷേ ഇവിടെ ഈ 2-3 ഫാക്ടർ ഒന്നിച്ച് ചേർന്നാണ് അത് നിൽക്കുന്നത്. അതുകൊണ്ട് അവിടെ ആൾ കൂടും, അത് യുവാക്കൾ വരും. അത് എതിർക്കപ്പെടുന്ന ഒരു റെസിസ്റ്റൻസിൻ്റേതായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. ഈ പറയുന്ന വരികളിനകത്തല്ല, ഒരു തീവ്രമായി എതിർക്കാനായിട്ട് തയ്യാറാകുന്ന യൗവനമുള്ള ആൾക്കാർക്ക് ഏറ്റവും ആഗ്രഹമുള്ളതാണ് ഈ നമ്മളെല്ലാവരും നന്നാകാൻ പഠിപ്പിക്കുന്ന വാക്കുകളിനകത്തുനിന്ന് മോചിക്കാനായിട്ട് ശ്രമിക്കുന്നതെന്ന് പറയുന്നത് യൗവനമുള്ളപ്പോൾ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് അത്ഭുതകരമായിട്ടും അതിനകത്തൊന്നുമില്ല. അത് ഏറ്റവും നന്നായി ചെയ്യുന്ന ഒരാളാണ് വേടൻ. അതാണ് അതിനകത്തുള്ളത്. ഒപ്പം തന്നെയാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നൊരു സംഭവം ഇന്ന് ലോകത്തുണ്ടായി. ഇപ്പം നമ്മൾ തന്നെ ഈ ഇതിന് മുന്നിലിരുന്ന് സംസാരിക്കുന്നതാണ് എളുപ്പമാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത് പോലെ തന്നെ അത് അതിനു വേണ്ടി ആൾക്കാരുടെ ഇടയിൽ ഷെയർ ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു പാട്ട് പാടിയാലും ശരി, അത് വളരെ, അതിനെയാണ് വൈറൽ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരിലും അങ്ങനെ എത്തിച്ചേർന്ന് ഇപ്പോൾ ഇൻസിഡൻറ്റ്, അപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്യുന്ന ഏത് കാര്യവും ഇപ്പോൾ അയാൾക്ക് അനുകൂലമാണ്. എന്ന് പറഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലവാരത്തിൽ പ്രായമായവർ കേൾക്കാതിരുന്നവർ മുഴുവൻ കേട്ടു. മറ്റേത് യൗവനമുള്ളവർ മാത്രമേ. അടുത്ത തവണ നിങ്ങൾ നോക്കിക്കോ, പ്രായമായവരും കൂടെ വേലിക്ക് നിന്ന് എത്തി നോക്കുന്നുണ്ട്. അപ്പോൾ അത് സംഭവിച്ചിട്ടുണ്ട്. ഇതൊന്നും വേടൻ പ്ലാൻ ചെയ്തതൊന്നുമല്ല, അതാണ് സംഭവിക്കുന്നതാണ്. നമ്മൾ ഒരു അറസ്റ്റ് ചെയ്യപ്പെടുക എന്ന് പറയുന്നതിൻ്റെ കൗണ്ടർ പ്രൊഡക്റ്റീവായിട്ട് മാറുന്ന സ്ഥലങ്ങളാണ്. എന്നാൽ രാഷ്ട്രീയം അറിയുന്നവർക്കൊക്കെ അറിയാം ഇത് അവർക്ക് ഗുണമല്ലാതെ വരുന്നു എന്ന്. പക്ഷെ അത്ര ബുദ്ധിയില്ലാത്ത ഇടനിലയ്ക്കുള്ള രാഷ്ട്രീയക്കാരുണ്ട്. അവർ ചെയ്യുന്ന തെറ്റുകൾ കൊണ്ടാണ് ഇപ്പം നമ്മൾ ഈ കാണുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിട്ട്. പിന്നെ മറ്റേത്, വേടനെ നന്നായി പെരുമാറാതിരുന്നു, മോശമായി പെരുമാറി എന്ന് പറയുന്ന അവൻ്റെ കൂട്ടുകാരികളായിരുന്നവർ, നമ്മുടെ മീറ്റു എന്ന് പറയുന്ന ഒരു എനിക്ക് തോന്നുന്നു ഒരു 5-6 വർഷം മുമ്പെങ്ങാണ്ടായിരുന്നു. അന്ന് ഈ വിഷയത്തിനകത്ത് ഞാൻ അദ്ദേഹത്തിനെ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ കാണുന്ന സമയത്ത് പബ്ലിക്കായിട്ട് അപ്പോളോ ചെയ്യുകയല്ലാതെ കണ്ടാ അയാൾ പറയുന്നത് കേൾക്കുമ്പം അവനൊരു വളരെ ഒരു അന്നൊരു 18-19 വയസ്സൊക്കെ കാണുമായിരിക്കും. അപ്പം നമുക്കിങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും, ഒരു വളരെ നെയ്വായ ഒരു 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 കുട്ടി പോലാണ്. അപ്പോൾ അവന് ഒരു തരത്തിലും നമ്മുടെ യൗവനമുള്ള പുരുഷന്മാർ പുറകെ നടന്ന് ഉപദ്രവിക്കുന്ന നിലവാരത്തിൽ സ്ത്രീകളുടെ പുറകെ നടക്കുക എന്ന് പറയുന്നതൊക്കെ ചെയ്യുന്ന എല്ലാ യൗവനമുള്ള ആൾക്കാരും ധൈര്യമില്ലാത്തവരെ ചെയ്യുന്നുണ്ടാകത്തില്ല, അല്ലാത്തവരെല്ലാം ചെയ്യുന്നുണ്ടാവും. ആ ചെയ്യുന്നത് തന്നെ രീതിയിൽ വളരെ മോശമായിട്ട് ഈ സ്ത്രീകളോടൊക്കെ പെരുമാറിയ കൂട്ടുകാരികളായിരിക്കുന്നവരാണ്, അടുപ്പമുള്ളവരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതെല്ലാം കേട്ടാൽ ഇനി പബ്ലിക്കായിട്ട് അപ്പോളോ ചെയ്യാതെ ഒരു രക്ഷയില്ല. അല്ലാതെ വേറൊരു മെക്കാനിസം ഞാൻ കാണുന്നില്ല. കാരണം അവൻ്റെ പാട്ടും അവൻ ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം നമ്മൾ പ്രൊമോട്ട് ചെയ്യുമ്പോഴും ഇത് പൊറുക്കാൻ പറ്റാത്ത ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് പബ്ലിക്കായിട്ട് അപ്പോളോ ചെയ്യണം. അങ്ങനെ പബ്ലിക്കായിട്ട് അയാൾ അപ്പോളോ ചെയ്തിട്ടുണ്ട്. പക്ഷേ വേണ്ടും വണ്ണം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് പിന്നത്തെ ക്വസ്റ്റ്യൻ. ആ ക്വസ്റ്റ്യനാണ് ഇപ്പോൾ ഉള്ളത്. ആരോടാണോ ചെയ്യേണ്ടത് അവരെ കണ്ടു പറയുകയൊക്കെ ചെയ്യേണ്ടതൊക്കെ ഉണ്ട്. അത് ചെയ്തിട്ടൊന്നുമില്ല. അത് കാരണം കൊണ്ടാണ് അത് അങ്ങനെ നിൽക്കുന്നത്. പിന്നെ ആ ആൾ നമ്മുടെ കൺമുമ്പിൽ നമ്മുടെ അടുത്ത് മര്യാദയില്ലാതെ പെരുമാറിയ ആൾ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്ന ആളായിട്ട് മാറുന്ന കണ്ടാൽ നമുക്കെല്ലാവർക്കും ദേഷ്യം വരും. ആർക്കും ദേഷ്യം വരും. നമ്മുടെ അയലത്തുള്ളവൻ അവിടെ മണ്ണ് മാന്തിയ പാർട്ടിയാണ്, മണ്ണ് മാന്തിയ പാർട്ടിയെ പറ്റി ബാക്കിയുള്ളവരെല്ലാവരും കൂടെ വോട്ട് കൊടുത്ത് അവിടുത്തെ എന്താണ് മെമ്പറാക്കിയാലുണ്ടാകുന്ന ദേഷ്യം നമുക്കുണ്ട്. അതുപോലൊരു ഏരിയ അതിനുണ്ട്. അനുഭവിച്ച ആളിനെ സംബന്ധിച്ചിടത്തോളം അവിടെ അത് പരിഹരിച്ചിട്ടില്ല. അതയാൾ മുൻകൈ എടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിനകത്ത് നമുക്കൊന്നും ചെയ്യാനില്ല. അയാൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമുക്ക് പറയാമെന്നുള്ളതേ ഉള്ളൂ. അതേ സമയത്ത് ഈ സാമൂഹികമായിട്ടുള്ള ഉച്ചനീചത്വങ്ങളെ അയാൾ അനുഭവിച്ച് വളർന്ന ആളെന്നുള്ള നിലവാരത്തിൽ അത് എത്ര നന്നായി ഇന്നിപ്പോൾ പറയുന്ന അയാളെ പോലെ പറയുന്നവരെന്തായാലും കേരളത്തിൽ കുറവാണ്. അതുകൊണ്ട് വേടന് സവിശേഷമായിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്, അത് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുകയും സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഒപ്പം തന്നെ അയാളോട് ആവശ്യപ്പെടേണ്ടതുണ്ട്, നിൻ്റെ പങ്കാളികളോട് മര്യാദയ്ക്ക് പെരുമാറുന്നത് ഇല്ല, ഇപ്പോഴും നിങ്ങൾ അങ്ങനെ തന്നെയാണ് തുടരുന്നതെങ്കിൽ നമുക്ക് ഈ സപ്പോർട്ട് തരുന്നതിന് പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ അത് രണ്ടാമത് എഴുതി ഞാൻ ഇന്ന് ഫേസ്ബുക്കിനകത്തിട്ട് ഞാൻ അൺകണ്ടീഷണലായിട്ട് സപ്പോർട്ട് കൊടുത്തിരുന്ന ആളാണ്. പക്ഷേ ഇത് അവർ പറയുമ്പോൾ അതിനകത്ത് ന്യായമുണ്ടെന്നുണ്ട്. നമ്മൾ ഈ അച്ഛന്മാരാകാനൊന്നും ശ്രമിച്ചുകൂടാ, നമുക്ക് പറയാൻ പറ്റും. നമ്മൾ സപ്പോർട്ട്, നമ്മൾ അയാൾ പറഞ്ഞ ഒരു വരി നമുക്ക് കേൾക്കേണ്ടതാണ്. ഞാൻ ചെയ്ത് ജീവിച്ചതെല്ലാം ശരിയാണെന്നുള്ള നിലപാടൊന്നും എനിക്കില്ല, അതുകൊണ്ട് കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു മനുഷ്യനായിട്ട് മാറാനായിട്ട് ഞാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പം നമ്മളതിന് സപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ അയാൾ ചെയ്യണമെന്ന് പറയാൻ പറ്റുന്ന ഓക്കെ, നീ ആണെങ്കിൽ ഇതിൻ്റെ ഈ പങ്കാളികളോട് അപ്പോളോ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അത് നന്നായി ചെയ്യേണ്ടതുണ്ട് എന്ന് പറയേണ്ടതുണ്ട്. അതൊക്കെ നമ്മൾ അങ്ങനെ തന്നെ കാണാം. അപ്പോൾ ആ സപ്പോർട്ട് കൊടുക്കുമ്പോൾ തന്നെ ഈ തരത്തിലുള്ള ചെറിയ കറക്ഷൻസിന് അയാൾ ചെയ്യാതിരിക്കുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ സ്പേസേ ഇല്ല. അയാളാണത് പറഞ്ഞത്, ഞാൻ മെച്ചപ്പെട്ട ഒരു മനുഷ്യനായിട്ട് തിരിച്ചു വരും എന്ന് പറയുമ്പം ഇതാണ് പറയാൻ, ഞാനതാണ് പറഞ്ഞത്, ഇതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടണം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളെ അവിടെ ഉള്ളൂ. അപ്പോൾ ഈ വേടന് പകരം ഉടനെ ഒരാളെ നമ്മൾ ആരും അങ്ങനെ പ്ലാൻ ചെയ്തുണ്ടാക്കുന്നവരല്ല, നമ്മളെല്ലാവരും വ്യത്യസ്തരാണ്. അവരവരുടെ സാഹചര്യത്തിനകത്തും അവരവർ നടത്തുന്ന എഫർട്ടിനകത്തും. പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ അൺഫോർച്ചുനേറ്റ്ലി എന്ന് പറഞ്ഞിട്ട് നമ്മൾ തേങ്ങയിൽ നിന്ന് തേങ്ങ വീഴുമ്പോൾ നമ്മുടെ തലയിൽ തന്നെ വീഴുന്നു എന്ന് പറയുന്ന പോലെ ചില ഗുണങ്ങളും നമ്മുടെ തലയിൽ വീഴും. അങ്ങനെ വീഴുന്ന ചില സാധനം ലോകത്താരെങ്കിലും പ്ലാൻ ചെയ്ത് കിട്ടുന്നതല്ല. ഒരു പാട്ട് പാടിയത് വൈറലാകുക, ഒരു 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 വീഡിയോ വൈറലാകുക എന്ന് പറയുന്നതൊക്കെ ആളുകളുടെ കൗതുകത്തിനകത്ത് പെടുക എന്ന് പറയുന്നത് ആരെങ്കിലും പ്ലാൻ ചെയ്ത് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും വേടന്മാരുണ്ടാകത്തില്ല. അതുപോലെ നമ്മളറിയണം. ഞാൻ പണ്ടേ ചക്ക വീണ് അല്ലല്ല മൊയിൽ, അതാണ് ചക്ക വീണ് മൊയിൽ ചത്തു എന്ന് പറയുന്നത് എപ്പോഴും ചക്ക വീഴുമ്പോൾ നടക്കുന്ന കാര്യമല്ല എന്നറിയുന്നത് പോലെ അറിയണം. പക്ഷേ വേടൻ ഉണ്ടായ ആ പ്രതിഭാസം അതിനകത്ത് ഈ പറയുന്ന ജാതീയമായി തരംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു സമൂഹത്തിനകത്ത് പ്രതിഷേധത്തിൻ്റേതായ എല്ലാ വരികളും ഇത്ര നന്നായി എഴുതുന്ന ഒരാളിനെ നമുക്ക് ഈ അടുത്തിടയ്ക്ക് കിട്ടിയിട്ടില്ല, കണ്ടിട്ടില്ല. അതുകൊണ്ട് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു സ്പീഷീസാണ് ഒരേ സമയത്ത്. മറ്റൊന്ന്, അതേ സമയത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഈക്വലായിട്ട് സ്ത്രീകളോട് പെരുമാറാനും ടെൻഡറായി, അതാണ് ശരിക്കും പറഞ്ഞ വാക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞാൽ സൗമ്യമായി പെരുമാറുന്ന പുരുഷന്മാരുണ്ടാകേണ്ടതുണ്ട്. നമ്മൾ ഭരണക്കാരാണ്. ഞാനൊക്കെ ജനിച്ച വീട്ടിൽ ജനിച്ചിട്ട് ഞാനിപ്പോൾ ഈ മര്യാദയ്ക്ക് പെരുമാറുന്ന പോലും പറ്റാത്ത വീട്ടിലാണ് ജനിച്ചിട്ടുള്ളത്.
ഭയങ്കര പുരുഷന്മാരാകാൻ വേണ്ടി ട്രെയിൻഡ് ആയിട്ടാണ് നമ്മളെല്ലാം വന്നിട്ടുള്ളത്. അവിടെ നിന്നൊക്കെ സാമാന്യ മര്യാദയ്ക്കൊക്കെ മനുഷ്യരോട് പെരുമാറാൻ കഴിയുന്നിടത്തെത്തിയതേ ഉള്ളൂ എന്ന് എനിക്ക് കാണാൻ പറ്റും. ഞാൻ സംസാരിക്കുമ്പോൾ ശബ്ദം ഉയർന്നു പോകുന്നത്, കയ്യും കലാശമൊക്കെ കാണിക്കുന്നതൊക്കെ നമ്മൾ അതൊക്കെ ആരെങ്കിലും വിചാരിച്ച് പരിഹരിക്കാണ്. ഞാനാണെങ്കിൽ 10-12 വർഷം ഈ ചിത്തങ്ങളെ എല്ലാം നിരോധിച്ച് ഇങ്ങനെ അനക്കെ അതൊക്കെ പഠിച്ചിട്ടുണ്ട്, ചെയ്യാനൊക്കെ പറ്റും. പക്ഷെ അത് അഭിനയമാകുന്നേ ഉള്ളൂ. ശാന്തഗംഭീരന്മാരായിരിക്കുന്ന മുനിമാരുടെ ഇരിപ്പില്ലേ, നല്ലോണം അഭിനയിക്കാൻ അറിയാവുന്നവരാണെന്ന് എനിക്കറിയാം. അവർ ദേഷ്യപ്പെടുമ്പം അതിനെ ധാർമ്മിക രോഷം എന്നാണ് പറയുന്നത്. നമ്മളെല്ലാം ദേഷ്യപ്പെടും, ഇത്രേ വ്യത്യാസമുള്ളൂ. ഇപ്പം കൃഷ്ണനെ അർജുനനെ അമ്പ അയച്ചിട്ട് ചൊവ്വേ നേരെ അയക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ ഇറങ്ങി ചാടി ഇറങ്ങി ചക്രായുധം എടുത്ത കാണില്ല. പക്ഷെ അയാൾ ഭയങ്കര യോഗിയാണെന്നാണല്ലോ വെപ്പ്. പിന്നെന്തിനാണ് ചാടി ഇറങ്ങി ചക്രായുധം എടുത്തത്? നമുക്ക് യേശു ക്രിസ്തു കയറെല്ലാം എടുത്തിട്ട് ആ പള്ളിയിലിരുന്നവരെ മുഴുവൻ അടിച്ചോടിച്ചു. അതുകൊണ്ടാണ് കുരിശിലടിച്ചത്. അവർ ഒറ്റ കാരണമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ കാണണം. അപ്പോൾ ഈ ഗുരുക്കന്മാരെല്ലാം ധാർമ്മിക രോഷമുള്ളവരാണ്. നമ്മളെല്ലാം പാവം പിടിച്ചവരായത് കാരണം കൊണ്ട് നമുക്കൊക്കെ ദേഷ്യം വരും. അപ്പോൾ എനിക്ക് വികാരമൊക്കെ നമ്മളിങ്ങനെ പ്രകടിപ്പിക്കേണ്ടതാണെന്ന് നല്ല വിവരമുള്ള ആളാണ്. അതുകൊണ്ട് ഞാൻ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ആളാണ്. എവിടെയാണ് ഏത് സന്ദർഭത്തിലാണ് അത് ഉപയോഗിക്കേണ്ടതെന്ന് അറിയുക എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ അറിയേണ്ടതാണ്. അതല്ലാതില്ല. അല്ലാതെ ഈ ശാന്തഗംഭീര അഭിനയ നേതാക്കൾക്ക് എന്താണ് പരമവീര ചക്രം കൊടുക്കുന്ന പോലെ അവന്മാർക്കെല്ലാം ഭരത് അവാർഡ് കൊടുക്കാം എന്നുള്ളതല്ലാതെ സത്യസന്ധമായ ഒരു കാര്യമല്ല. അങ്ങനെയല്ല നമ്മളത് വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അതുകൊണ്ട് ക്ഷോഭമൊക്കെ നമുക്കെല്ലാവർക്കും ക്ഷോഭം മൂക്കിൻ്റെ തുമ്പത്തുള്ളവർ തന്നെയാണ്. പക്ഷെ അത് എവിടെയാണ് ചിലവാക്കാനുള്ളിടത്ത് മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ. നമ്മളല്ലാത്തടത്തൊന്നും ചെയ്യത്തില്ല.